ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. കേരളത്തിലെ പാവപ്പെട്ടവർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ സാമൂഹ്യ സുരക്ഷാ പദ്ധതി പ്രകാരം കൊടുക്കുന്ന പെൻഷൻ, അത് കുറെ നാളുകളായിട്ട് ലഭിക്കുന്നില്ല. പക്ഷേ നമ്മൾ പത്ര പത്രങ്ങൾ വഴിയും മറ്റ് മാധ്യമങ്ങൾ വഴിയും നമ്മൾ മനസ്സിലാക്കി, ആ ആയിരത്തി അറുന്നൂറ് രൂപ കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാര് അടിച്ചു മാറ്റിയിരിക്കുന്നു. ഇന്നലെ കണ്ടു, ഭൂസംരക്ഷണ കൃഷി വകുപ്പിൽ നിന്നും ആറ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് ഉദ്യോഗസ്ഥന്മാർ, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഈ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽ നിന്നും പണം കട്ടെടുത്തുകൊണ്ടിരിക്കുന്നു. അവരുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തണം. അവരെ നീതി ന്യായ വകുപ്പിന്റെ മുമ്പിൽ എത്തിക്കണം. അവരിൽ നിന്നും അവര് സ്വീകരിച്ച, അവര് സമ്പാദിച്ച ആ പണം പലിശ സഹിതം തിരിച്ചടപ്പിക്കണം. അവരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരളദേശം പാർട്ടി ഇന്ന് കോട്ടയം ജില്ലാ കളക്ടറേറ്റ് മുമ്പിൽ ധർണ നടത്തുകയാണ്. നമ്മുടെ ലക്ഷ്യം വളരെ ക്ലിയറാണ്. നമ്മൾ കേരള സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്, പാവപ്പെട്ട വയോവൃദ്ധരായ വികലാംഗരായ ആയിരക്കണക്കിന് ആൾക്കാരുടെ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽ നിന്നും തുകയടിച്ചു മാറ്റിയ ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, അവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടണം. അവരെ പതിനെട്ട് ശതമാനം പലിശ സഹിതം അവർ കൊണ്ടുപോയ കട്ടുകൊണ്ടുപോയ തുക ഖജനാവിലേക്ക് തിരിച്ചടപ്പിക്കണം. മറ്റുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് മാതൃകയായി അവര് മേലിൽ കക്കാതിരിക്കുന്നതിന് വേണ്ടി ഇപ്രകാരം കട്ട ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്നും മാറ്റി നിർത്തണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ കോട്ടയം ജില്ലാ കളക്ടറേറ്റിന് മുമ്പിൽ ധർണ നടത്തുക. പ്രിയപ്പെട്ടവരെ, ഈ ആവശ്യം ജനഹൃദയങ്ങളിൽ എത്തിക്കണം. കേരളദേശം പാർട്ടി അതിനായി മുന്നിട്ടിറങ്ങുകയാണ്.
നമ്മൾ എന്ത് വാങ്ങിച്ചാലും നികുതി കൊടുത്താ വാങ്ങുന്നത്. ആ നികുതിയുടെ ഒരു ശതമാനം പോലും നമ്മൾ തിരിച്ചു ചോദിക്കുന്നില്ല. ഇവിടെ എന്തിനാണ് നമ്മൾ ഈ പ്രസ്ഥാനം തുടങ്ങിയെന്ന് പലരും ചോദിക്കുമ്പോൾ ഈ നാട്ടിൽ നമുക്കറിയാം, ഇവിടെ പ്രമുഖരായ മൂന്നാല് രാഷ്ട്രീയ പാർട്ടികളുണ്ട്. എല്ലാവരും ഭയങ്കര കൊട്ടിഘോഷിച്ചാ ഇവിടെ ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും. പക്ഷെ അവർക്ക് പ്രയോജനമുണ്ട്, അല്ലാതെ നാട്ടിലാർക്കും. നിങ്ങൾ വ്യക്തിപരമായിട്ട് ചിന്തിച്ചു നോക്കിയേ, നിങ്ങൾക്ക് വ്യക്തിപരമായി എന്ത് ലഭിച്ചു? നിങ്ങൾ ചോദിക്കല്ലേ? വോട്ട് മേടിക്കാൻ വരുന്നവനോട് ചോദിക്കണം, നിങ്ങൾക്ക് ഞങ്ങൾക്ക് വ്യക്തിപരമായി എന്ത് കിട്ടി? റോഡ് വന്നു, വെള്ളം വന്നു, അത് വന്നു, ഇത് വന്നു എന്നല്ല. അതുകൊണ്ടൊന്നും നമ്മൾ കഞ്ഞി കുടിക്കുക. നമുക്ക് കഞ്ഞി കുടിക്കണമെങ്കിൽ അതിന് അറുപത് വയസ്സ് തികഞ്ഞവരെ മക്കളുടെ മുമ്പിൽ യാചിക്കേണ്ട ഗതികേടാണ്. ഇതുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ രാജ്യത്ത് ഈ പ്രസ്ഥാനവുമായി തുടക്കം കുറിക്കുന്നത്.
എൻ പി പി എന്ന ഒരു ദേശീയ പാർട്ടിയുടെ പ്രതിനിധി എന്നുള്ള നിലയിലാണ് ഞാൻ ഈ യോഗത്തെ അഭിസംബോധന ചെയ്യുന്നത്. സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും ജീവിതങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ജീവിതഭാരം ലഘൂകരിക്കുന്നതിനുള്ള നടപടികൾ യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടിയുള്ള സ്വപ്നവുമായി മുമ്പോട്ട് പോകുന്ന കേരളദേശം പാർട്ടിക്ക് എന്റെ ഹൃദയത്തിൽ നിന്നുള്ള അഭിവാദ്യങ്ങൾ ആദ്യം അർപ്പിച്ചുകൊള്ളുകട്ടെ. നമ്മുടെ മഹത്തായ ഭരണഘടനയെ കുറിച്ച് പറയുമ്പോൾ ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഭരണഘടനയാണ് നമുക്കുള്ളത്. അതിന്റെ കാരണം മറ്റു പല രാജ്യങ്ങളുടെ, അനേക രാജ്യങ്ങളുടെ ഭരണഘടനകളെ താരതമ്യ പഠനം ചെയ്ത് അതിന്റെ ന്യൂനതകളെല്ലാം പരിഹരിച്ച് ന്യൂനതാരഹിതമായി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഭരണഘടനയാണ് നമ്മുടെ. അതുകൊണ്ടാണ് ഭരണഘടനാ ശില്പിയായ ഡോക്ടർ അംബേദ്കർ ഒരിക്കൽ പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വിശിഷ്ടമായ ഭരണഘടനയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ മോശപ്പെട്ട ആളുകളുടെ, ഭരണാധികാരികളുടെ കയ്യിൽ അതകപ്പെട്ടാൽ അത് ഏറ്റവും ഹീനമായി പരിണമിക്കും എന്നുള്ളത്. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകാതിരിക്കാൻ വേണ്ടി ഒരു ജാഗ്രതാ സമിതി പോലെയാണ് ഈ കേരളദേശം പാർട്ടിയുടെ ഉദയത്തെ ഞാൻ കാണുന്നത്. ഓരോ വ്യക്തിക്കും അറുപത് വയസ്സ്, നിങ്ങൾ ആലോചിക്കണം, അറുപത് വയസ്സ് തികഞ്ഞ ഒരു വ്യക്തി തന്റെ അറുപത് വയസ്സ് വരെയുള്ള ജീവിതകാലത്ത് അവന്റെ സമ്പാദ്യത്തിന്റെ, അവന്റെ അധ്വാന ഫലത്തിന്റെ എഴുപത്തി അഞ്ചിലധികം ശതമാനവും വിവിധ ഇനങ്ങളിൽ നികുതിയായി സർക്കാരിലേക്ക് നൽകിയിരിക്കുകയാണ്. തുച്ഛമായ തുക മാത്രമേ അവന്റെ സ്വന്തം ആവശ്യത്തിന് വിനിയോഗിക്കാൻ അവർ കാണുകയുള്ളൂ. മിക്കവാറും അതും കാണുകയില്ല.
നമ്മുടെ നാട് എത്തി നിൽക്കുന്ന ദുരവസ്ഥ, നമ്മുടെ നാട് എത്തി നിൽക്കുന്ന ദയനീയ അവസ്ഥ, നമ്മുടെ നാട് എത്തി നിൽക്കുന്ന അധപ്പതിച്ച അവസ്ഥ എന്താണെന്ന് ഇതിലപ്പുറം പറയാനില്ല. ലക്ഷങ്ങൾക്ക് മേൽ ശമ്പളം പറ്റുന്ന, മാസം മാസം ശമ്പളം കൈപ്പറ്റുന്ന ഉദ്യോഗസ്ഥർ, സാധാരണക്കാർ ഒരു മാസം ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷന് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ, അത് ഒരു വേഴാമ്പലിനെ പോലെ കാത്തു നിൽക്കുമ്പോൾ ആ ക്ഷേമ പെൻഷൻ തട്ടിയെടുക്കാൻ ലജ്ജയില്ലാത്ത ഒരു നാട്ടിലാണല്ലോ ജീവിക്കേണ്ടി വരുന്നത് എന്നതിന്റെ അഗാധമായ ദുഃഖമാണ് വാസ്തവത്തിൽ എന്നെ എത്തിച്ചത്.
വളരെ മ്ലേച്ഛമായ ഒരു പ്രവൃത്തി എന്ന് ഇതിനെ പറയാൻ പറ്റൂ. ഹീനമായ പ്രവൃത്തി. ഒരു ലക്ഷവും ഒന്നര ലക്ഷം രൂപയും ഒക്കെ ശമ്പളം കിട്ടുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ പാവപ്പെട്ട ദുരിതമനുഭവിക്കുന്ന, ഒരു നേരത്തെ മരുന്ന് വാങ്ങാൻ പൈസയില്ലാത്തവർക്ക് കൊടുക്കുന്ന പണം മോഷ്ടിച്ചെടുക്കുന്ന ഒരു സംസ്ഥാനത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ എത്രമാത്രം മ്ലേച്ഛമാണ്, പൈശാചികമാണ് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. പാവപ്പെട്ട മനുഷ്യർക്ക് ഭക്ഷണത്തിന് പോലും പണമില്ലാതെ അവർ വലയുന്ന ഈ സാഹചര്യത്തിൽ ഈ ക്ഷേമ പെൻഷനുകൾ ഇതുപോലെ മോഷ്ടിക്കുന്നതിന് കാരണമാരാണ്? അതിന് ഉത്തരവാദികളായ പഞ്ചായത്ത് വാർഡ് മെമ്പർമാർ വരെ അതിൽ ഉത്തരവാദികളാണ്. അവരെയാണ് ആദ്യം ശിക്ഷ കൊടുക്കേണ്ടത്. കാരണം അവർ കൊടുക്കുന്ന റിപ്പോർട്ട് അനുസരിച്ചാണ് ഈ ഉദ്യോഗസ്ഥർക്ക് ഈ പെൻഷനുകൾ ലഭിച്ചിരിക്കുന്നത്. അല്ലാതെ വെറുതെ എല്ലാവരും എഴുതി കൊടുത്താൽ കിട്ടുന്ന ഒരു പെൻഷൻ അല്ല ഈ ക്ഷേമ പെൻഷൻ.